ചൂണ്ടൽ പാടശേഖരത്തിൽ മാലിന്യം തള്ളുന്നത് തുടർക്കഥയാകുന്നു. നടപടി സ്വീകരിക്കാതെ അധികാരികൾ. തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിലെ ചൂണ്ടൽ പാടശേഖരത്തിലേക്കാണ് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ തള്ളുന്നത് പതിവാകുന്നത്.
ചൂണ്ടൽ പാലത്തിന് സമീപത്തെ പാടശേഖരത്തിലേക്കാണ് മാലിന്യം ഒഴുക്കിവിടുന്നത്. രാത്രിയുടെ മറവിലാണ് സാമൂഹ്യവിരുദ്ധർ വാഹനങ്ങളിൽ മാലിന്യം എത്തിച്ച് മാലിന്യം തള്ളുന്നത്. വർഷങ്ങളായി കൃഷി ചെയ്യാതെ തരിശുകിടക്കുന്ന പാടശേഖരത്തിലെ ഭാഗത്തേക്കാണ് മാലിന്യം സ്ഥിരമായി ഒഴുക്കിവിടുന്നത്. കക്കൂസ് മാലിന്യമാണ് പ്രധാനമായും ഒഴുക്കുന്നത്. പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്ന പ്രവൃത്തി സാമൂഹ്യവിരുദ്ധർ സ്ഥിരമായി ആവർത്തിക്കുമ്പോഴും പഞ്ചായത്തിലെ ആരോഗ്യ വിഭാഗം നിസ്സംഗത തുടരുന്നത് പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്നും തൃശൂരിൽ നിന്നും ശേഖരിക്കുന്ന കക്കൂസ് മാലിന്യമാണ് ചൂണ്ടൽ പാടശേഖരത്തിലേക്ക് ഒഴുക്കുന്നത്. മാലിന്യം ശേഖരിക്കുന്ന ഏജൻസികളാണ് മാലിന്യം ഒഴുക്കിവിടുന്നതെന്ന സൂചനയുണ്ടെങ്കിലും പഞ്ചായത്തോ ആരോഗ്യ വിഭാഗമോ ഇത്തരം ഏജൻസികളെ സംബന്ധിച്ചുള്ള യാതൊരു പരാതിയും പോലീസിനോ മറ്റ് ബന്ധപ്പെട്ട അധികാരികൾക്കോ കൈമാറിയിട്ടുമില്ല. മഴ പെയ്തു തുടങ്ങിയാൽ മാലിന്യാവശിഷ്ടങ്ങൾ സമീപത്തെ തോട്ടിലേക്ക് ഒഴുകുകയും മേഖലയിലെ കുടിവെള്ള സ്രോതസ്സുകളെ മലീമസമാക്കുകയും ഇത് പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടരുന്നതിന് കാരണമാവുകയും ചെയ്യുമെന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഉണർന്ന് പ്രവർത്തിക്കുന്നതിനൊപ്പം മാലിന്യം തള്ളുന്ന സാമൂഹ്യവിരുദ്ധരെ പിടികൂടാൻ പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രാത്രികാല പരിശോധനകൾ കാര്യക്ഷമമാക്കേണ്ടതും അനിവാര്യമാണ്. C C T V news, Kecheri.